ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടാൻ വൈകിപ്പിച്ചതിനെതിരെ WCC രംഗത്ത്. റിപ്പോർട്ട് 4.5 വർഷം വൈകിപ്പിച്ചതിന് സർക്കാർ ഉൾപ്പെടെയുള്ളവർ ഉത്തരം നൽകണമെന്ന് തിരക്കഥാകൃത്തും WCC അംഗവുമായ ദീദി ദാമോദരൻ പറഞ്ഞു. സ്വകാര്യതയെ ബാധിക്കാത്ത കാര്യങ്ങളും റിപ്പോർട്ടിലുണ്ട്. വിഷയത്തിൽ താരസംഘടനയായ അമ്മയുടെ ഇടപെടലിൽ പ്രതീക്ഷയില്ലെന്നും അവർ വ്യക്തമാക്കി. കോഴിക്കോട് നടന്ന വനിതാ കമ്മീഷൻ സെമിനാറിൽ സംസാരിക്കുകയായിരുന്നു ദീദി ദാമോദരൻ.
ഇതുവരെ ഗോസിപ്പ് എന്ന പേരിൽ വിളിച്ചത് ക്രിമിനൽ ഒഫൻസായി മാറിയതിൽ സന്തോഷമെന്ന് പറഞ്ഞുകൊണ്ടാണ് ദീദി ദാമോദരൻ പ്രസംഗം തുടങ്ങിയത്. ഹേമ കമ്മിറ്റി ചർച്ച ചെയ്ത മറ്റു കാര്യങ്ങൾ കൂടി പുറത്തുവരാനുണ്ട്. റിപ്പോർട്ടിൽ കടും വെട്ട് നടന്നെങ്കിൽ നിർഭാഗ്യകരം. കുറ്റാരോപിതനായ നടന് അനുകൂലമായി സാമൂഹ്യ മാധ്യമങ്ങളിൽ ക്യാമ്പയിൻ നടന്നിട്ടും അയാളുടെ സിനിമകൾ പരാജയപ്പെട്ടത് നമ്മൾ കണ്ടതാണ്. താരസംഘടനയായ അമ്മയുടെ ഇടപെടലിൽ പ്രതീക്ഷയില്ലെന്നും ദീദി പറഞ്ഞു.
ഇപ്പൊ കണ്ട ഈ 4.5 വർഷത്തെ സ്റ്റാഗ്നേഷൻ അത്ര നമ്മളെ പ്രതീക്ഷയ്ക്ക് മങ്ങൽ മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. ആ 4.5 വർഷത്തിൽ അതിൽ ആരും പ്രൈവസി പ്രൊട്ടക്റ്റ് ചെയ്യേണ്ട കാര്യമില്ലാത്ത ക്ലോസുകളായിരുന്നു ബാക്കി 5 ടേംസ് ഓഫ് റെഫറൻസ് എന്ന് പറയുന്നത്. ആ റിപ്പോർട്ട് വായിച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അതിന് ഈക്വൽ ആയിട്ടുള്ള ഇമ്പോർട്ടൻസ് ആണ്. ഇപ്പോഴും നമ്മൾ നടക്കുന്നത് ഈ പ്രൈവസിയുടെ മാത്രം കാര്യം പറഞ്ഞിട്ടാണ്. അത് നമുക്ക് എത്ര ഭീകരമാണ് നമ്മളുടെ ഈ ലൈംഗികതയുടെ ദാരിദ്ര്യം എന്നൊക്കെ ഉള്ളത് മാത്രമാണ് കാണിക്കുന്നത്.
അതേസമയം റിപ്പോർട്ടിൽ നിയമപരമായി എന്തു ചെയ്യണമെന്ന് ഹൈക്കോടതി തീരുമാനിക്കട്ടെ എന്നും റിപ്പോർട്ടിലെ പേജുകൾ കാണാതായതിനെക്കുറിച്ച് അറിയില്ലെന്നും വനിതാ കമ്മീഷൻ അധ്യക്ഷ പി സതീദേവി പറഞ്ഞു.
സമ്പൂർണ്ണമായിട്ടുള്ള റിപ്പോർട്ട് ഹൈക്കോടതി പരിശോധനയ്ക്ക് വിധേയമാക്കുകയാണ്. ഹൈക്കോടതി തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങളടക്കം പരിശോധിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. തുടർ നടപടികൾ എങ്ങനെ സ്വീകരിക്കണമെന്നതിനെ സംബന്ധിച്ച് കോടതി തന്നെയാണ് നിശ്ചയിക്കുക എന്ന് ഹൈക്കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. അതിജീവിതകളുടെ സംരക്ഷണവും അവരുടെ സുരക്ഷിതത്വവും ഒക്കെ ഉറപ്പുവരുത്താനുള്ള നടപടികൾ എങ്ങനെ പ്രാവർത്തികമാക്കാൻ കഴിയും എന്നും ഹൈക്കോടതി വ്യക്തമാക്കാൻ തയ്യാറാണ് എന്ന് ഹൈക്കോടതി ഇന്നലെ പറഞ്ഞിട്ടുണ്ട്.
തൊഴിലിടത്തിലെ സ്ത്രീ എന്ന പേരിൽ സംസ്ഥാന വനിതാ കമ്മീഷൻ കോഴിക്കോട് സംഘടിപ്പിച്ച സെമിനാറിൽ പങ്കെടുക്കാനെത്തിയ വേളയിലായിരുന്നു ഇരുവരുടെയും പ്രതികരണം. Amrita news, Kozhikode.